നമ്മുടെ സംസ്ഥാനത്ത് ഇടർച്ചയില്ലാതെ തുടർച്ച വികസന കാര്യങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത് ജനങ്ങളെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമാണ്. ആ തീരുമാനം എൽ ഡി എഫിന് തുടർഭരണം സമ്മാനിക്കുക എന്നുള്ളതാണ്. ഓരോ രംഗവും എടുത്ത് പരിശോധിച്ചുകൊള്ളൂ, എത്ര വലിയ മാറ്റങ്ങളാണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന് അതിലൂടെ വ്യക്തമാകും. ഞാൻ ആ രംഗങ്ങളിലേക്കാകെ പോകുന്നില്ല, കാരണം ഒരുപാട് എൽ ഡി എഫ് നേതാക്കൾ ഇവിടെ സംസാരിക്കാനുള്ളതാണ്. അപ്പോൾ ഒരു സംസാരം വല്ലാതെ നീണ്ടുപോയാൽ അത് ചില പ്രയാസങ്ങളുണ്ടാക്കും എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല. പക്ഷേ നമ്മുടെ നാട് ആഗ്രഹിക്കുന്ന എല്ലാ രംഗങ്ങളും നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ അടുത്ത നാളിലാണ് നിപ്പയുടെ ആക്രമണം നമുക്ക് നേരിടേണ്ടി വന്നത്. സാധാരണഗതിയിൽ ഏറ്റവും അധികം ഭയപ്പെടുന്ന ഒരു രോഗമാണത്. പക്ഷേ വിജയകരമായി ചികിത്സിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. നല്ല വിജയം ആ ചികിത്സയിൽ നേടാൻ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കോവിഡിൻ്റെ ഒരു കോവിഡിൻ്റെ ഒരു വരവിനെക്കുറിച്ച് വീണ്ടും ആശങ്ക രാജ്യത്തും ലോകത്തും ഉയരുന്നു. അപ്പോഴും നമുക്ക് അത്തരമൊരു ഘട്ടം വന്നാലും നേരിടാനാവും എന്ന ആത്മവിശ്വാസമുണ്ട്. എന്തുകൊണ്ട്? നമ്മുടെ ആരോഗ്യരംഗം അത്രയും സജ്ജമാണ്. ആരോഗ്യരംഗം കേരളത്തിലെ എല്ലാവർക്കും ചികിത്സ നല്ല രീതിയിൽ ലഭ്യമാകുമാറ് സജ്ജമാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ രംഗം നാളെ സ്കൂളുകൾ തുറക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ രംഗമാകെ വലിയ തോതിൽ ശക്തിപ്പെട്ടു നിൽക്കുന്ന ഘട്ടമാണിത്. സ്കൂളിലെ അക്കാദമിക് മികവും വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. കുട്ടികളും രക്ഷിതാക്കളും നേരത്തെ പൊതുവിദ്യാലയങ്ങൾ ഉപേക്ഷിക്കുന്ന നിലയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് ലക്ഷത്തോളം കുട്ടികൾ കൊഴിഞ്ഞു പോയതായിരുന്നു. ആയിരം സ്കൂളുകൾ അടച്ചുപൂട്ടാൻ ലിസ്റ്റിട്ടതാണ്. അവിടെയാണ് അതെല്ലാം പരിഹരിച്ച് ഈ മികവിലേക്ക് നമ്മൾ എത്തിയത്. അഞ്ച് ലക്ഷം കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് പത്ത് ലക്ഷം കുട്ടികൾ പുതുതായി വന്ന് ചേരുന്നത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നാം കണ്ടു. നമ്മുടെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കാലം പൊതുവിദ്യാഭ്യാസ മേഖലയുടെ തകർച്ച ഏറ്റവും വലിയ ഭീഷണിയായി നിൽക്കുന്നതുകൊണ്ട് അതിലായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്. പക്ഷെ അന്നേ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ചില നടപടികൾ സ്വീകരിച്ചിരുന്നു. തുടർഭരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല കൂടുതൽ ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു. എവിടെയെത്തിയിപ്പോൾ? നേരത്തെ രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പട്ടികയെടുത്താൽ ആദ്യത്തെ നൂറിൽ നമ്മളെവിടെയും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴോ പൊതു യൂണിവേഴ്സിറ്റികളിൽ നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ഒരു ഡസൻ, അതിൽ മൂന്നെണ്ണം കേരളത്തിൽ നിന്നുള്ളതാണ്. ഒൻപതാം സ്ഥാനത്ത് കേരള യൂണിവേഴ്സിറ്റി, പത്താം സ്ഥാനത്ത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി, പതിനൊന്നാം സ്ഥാനത്ത് ഗാന്ധി യൂണിവേഴ്സിറ്റി, നാൽപ്പത്തി മൂന്നിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിൽക്കുന്നത്. ഇത് മാറ്റമല്ലേ? രാജ്യത്തെ ആദ്യത്തെ നൂറ് കോളേജ്, അതിൽ പതിനാറ് കോളേജ് കേരളത്തിൽ നിന്നുള്ളതാണ്. മാറ്റം ഇനിയും മാറും, ഇനിയും കൂടുതൽ ശക്തിപ്പെടും. എന്തുകൊണ്ടാണ് ഈ മാറ്റം വന്നത്? എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചപ്പോൾ അതേ നയം ശക്തമായി തുടരാൻ കഴിഞ്ഞു. അതിലൂടെ വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് നമ്മൾ കാണേണ്ടത്. എല്ലാ കാര്യങ്ങളിലേക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോകുന്നില്ല. വികസന കാര്യങ്ങൾ മാത്രമല്ല, ക്ഷേമപ്രവർത്തനങ്ങളിൽ വലിയ മാറ്റമല്ലേ ഉണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിനെ അധികാരത്തിലേറ്റി ഞങ്ങൾ ആദ്യ മന്ത്രിസഭാ യോഗം ചേരാൻ ഇരിക്കുകയാണ്. അപ്പോൾ ക്ഷേമപ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൊടുക്കുന്ന പെൻഷൻ എന്താ അതിൻ്റെ അവസ്ഥ എന്നത് ചോദിച്ചു. എന്താ അവസ്ഥ? കടലാസിൽ അറുന്നൂറ് രൂപയാണ്, പക്ഷേ പതിനെട്ട് മാസത്തെ കുടിശ്ശികയാണ്. ആ ക്യാബിനറ്റ് അന്നെടുത്ത തീരുമാനം ആ പതിനെട്ട് മാസത്തെ കുടിശ്ശികയും കൊടുത്തു തീർക്കാനായിരുന്നു. മുഴുവൻ കൊടുത്തു, അവിടെ നിന്നില്ല. പിന്നീട് വർധനവ് വന്നു. ഇപ്പോഴോ അറുപത് ലക്ഷം ആളുകൾക്ക് അറുന്നൂറല്ല ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് കൊടുക്കുന്നത് മാസം തോറും. ഈ കഴിഞ്ഞ വാർത്ത കണ്ടില്ലേ നിങ്ങൾ? മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ പെൻഷൻ അർഹതയുള്ളവർ വാങ്ങുന്ന ആ കാഴ്ച.
നമ്മുടെ കേരളത്തിലെ നമ്മുടെ കൂടെ ജീവിക്കുന്ന സഹോദരങ്ങൾ, വീടില്ലാത്തവർ, അവർക്ക് സ്വന്തം വീട് ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തോടെ മണ്ണടിഞ്ഞു പോവുകയായിരുന്നു. ലൈഫ് മിഷൻ അഞ്ച് ലക്ഷം വീട് നിർമ്മിക്കുമെന്ന് പറഞ്ഞു. നാലര ലക്ഷത്തിലധികം വീട് ഇപ്പോൾ നിർമ്മിച്ച് അവിടെ ആളുകൾ താമസിക്കുകയാണ്. ബാക്കിയുള്ളത് അടുത്ത മാസങ്ങളിൽ പൂർത്തിയാകാൻ പോകുന്നു. നമ്മുടെ പലയിടങ്ങളിലായി ഭൂമിയുടെ അവകാശം തങ്ങളുടെ കയ്യിലില്ല എന്ന് വേവലാതിപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ടായിരുന്നു. ഈ ഒൻപത് വർഷം കൊണ്ട് നാല് ലക്ഷത്തിൽ പരം പട്ടയങ്ങളാണ് കൊടുത്തു തീർത്തത്. ഇതെല്ലാം ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായി സംഭവിക്കുന്നതാണ്. നമ്മുടെ സംസ്ഥാനം വ്യവസായത്തിന് പറ്റാത്തൊരു സംസ്ഥാനമെന്നായിരുന്നു ആദ്യം കണക്കാക്കിയിരുന്നത്. വ്യവസായ സൗഹൃദ അന്തരീക്ഷമേ ഇല്ല. ആ പട്ടികയ്ക്ക് എടുത്താൽ നമ്മൾ വളരെ പിറകിൽ. രണ്ടായിരത്തി പതിനാറ് മുതൽ നാം നടത്തിയ പ്രവർത്തനം, നിയമ ഭേദഗതി, ചട്ടങ്ങൾ ഭേദഗതി, കേരളത്തിൻ്റെ മാനസിക ഘടനയിൽ മാറ്റം വരുത്താനുള്ള ഇടപെടൽ, അതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ചേർത്തുകൊണ്ടുള്ള ചർച്ചകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫ് അല്ല അധികാരത്തിൽ വന്നിരുന്നത് എന്ന് സങ്കല്പിക്കുക, അവിടെ കടക്കും, പിന്നെ അതിന് തുടർച്ചയുണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ അതിന് തുടർച്ചയുണ്ടായി. എന്ത് സംഭവിച്ചു? ഈ രാജ്യത്തെ നമ്പർ വൺ സംസ്ഥാനം നിക്ഷേപ സൗഹൃദ കാര്യത്തിൽ കേരളം നമ്പർ വൺ എന്ന നില നേടാൻ നമുക്ക് കഴിഞ്ഞു. നിക്ഷേപ സംഗമം നടത്തിയപ്പോൾ ലോകത്തെ പ്രധാനപ്പെട്ട, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒട്ടേറെ സ്ഥാപനങ്ങൾ വന്ന് ഒന്നര ലക്ഷം കോടിയിൽ പരം രൂപയുടെ നിക്ഷേപ താൽപ്പര്യ പത്രമാണ് ഒപ്പിട്ടത്. കേരളം കുതിക്കുകയാണ്, വലിയ തോതിൽ മാറുകയാണ്.